പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഇതിൽ കറുപ്പ് കളറിൽ കാണുന്നത് മുട്ടനും ബ്രൗൺ ആൻഡ് വൈറ്റിൽ കാണുന്നത് പെടക്കുട്ടിയുമാണ്. നല്ല പാലുകൂടി കിട്ടി വളർന്ന ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 20,800 രൂപ. രണ്ടും കൂടി 20,800 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 7 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടിയും നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയുമാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നതാണ്. ഒരു കുട്ടിക്ക് ചെറുതായിട്ട് ആക്സിഡൻറ്റ് പറ്റി, അപ്പോൾ അതിനെ ഒഴിവാക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ ഉള്ളത് ഈ 7 മാസം പ്രായമുള്ള ഈ ഒരു മുട്ടൻകുട്ടിയും ഈ ഒരു അമ്മയാടും. അമ്മയാടിനെ 1.5 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. രണ്ടും കൂടി 55,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഓരോന്ന് വീതം കൊടുക്കുകയാണെങ്കിൽ അമ്മയാടിന് 32,000 രൂപയും മുട്ടൻകുട്ടിക്ക് 24,000 രൂപയുമാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു HFൻ്റെ ഒരു പശുക്കുട്ടിയും ഒരു ജേഴ്സിൻ്റെ ഒരു കുട്ടിയുമാണ്. നല്ല വളർത്താൻ പറ്റിയ, നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ രണ്ട് കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,000 രൂപയാണ്. രണ്ടെണ്ണത്തിന് 29,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. ഈ പശുക്കുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 4 മാസം പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാട്ടിൻകുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഗോൾഡൻ റിട്രീവർ പപ്പി വിൽപ്പനയ്ക്ക്. 7 മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്.
ഈ പപ്പിക്ക് KCI certificate available ആണ്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു പപ്പി. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 5 മാസമായി. കുട്ടി തീറ്റയും കൂടി എല്ലാം തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ കാലത്ത് മാത്രം 5 ലിറ്റർ പാൽ കറവയുണ്ട്. ഇതിന് ചോദിക്കുന്ന വില 43,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം 5 എണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും 4 പടയുമാണ് വിൽപ്പനക്കുള്ളത്. നക്കട നക്ക് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഒരു തൊപ്പിക്കോഴിയുണ്ട്. 6 മാസം മുതൽ 8 മാസം വരെ പ്രായമായിട്ടുള്ള മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2500 രൂപയാണ്. മൊത്തം 5 കോഴികൾക്ക് 2500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2 പശുക്കൾ വിൽപ്പനക്കുള്ളതാണ്. ഒരെണ്ണം കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം ചെനയാണ്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം കൺഫേം ചെനയാണ്. ഈ കാണുന്നത് ഇപ്പോൾ 6 മാസം ചെനയായിട്ടുണ്ട്. വളർത്ത് ആവശ്യക്കാർ മാത്രം ബന്ധപ്പെടുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. രണ്ടും കൂടി 80,000 രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ. നല്ലൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്കുണ്ട്. 8 മാസം പ്രായമായിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ, നല്ല വളർച്ചയ്ക്ക് വരാൻ ഇനിയും വളർച്ച വരാൻ സാധ്യതയുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാൽ കൂടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 8,600 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂരിനടുത്ത് പാറക്കാവാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 പോത്തുകൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്താനും ഇറച്ചാവശ്യക്കുമെല്ലാം അനുയോജ്യമായ 4 പോത്തുകൾ.
ഏകദേശം 2 വയസ്സ് വീതം പ്രായമായതാണ്. ഇപ്പോൾ നാട്ടിൽ സെറ്റായ പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകൾ. ഇപ്പോൾ രണ്ടെണ്ണമായിട്ടോ, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. മൊത്തം നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഒരാൾ വരണം. ഇതിൻ്റെ ചോദിക്കുന്ന വില 43,000 രൂപയാണ്. ഒരെണ്ണത്തിന് 43,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇനിയൊരു പോത്തും കൂടിയുണ്ട്. ഈ വന്നു ഇയാൾ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് വല്ലപ്പുഴയിലാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ടിഷ്ടപ്പെട്ട് ബോധിച്ചു കൊണ്ടുപോകാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള 2 കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. ഒരു മലബാരി ആടും അതിൻ്റെ 2 കുട്ടികളും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. അടിപൊളി മുറ ക്രോസ് പോത്തും കുട്ടികളുടെ പുതിയ ലോഡ് വന്നിട്ടുണ്ട്. ഏകദേശം 40ഓളം പീസ് വിൽപ്പനക്കുണ്ട്. വിവിധ പ്രായത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള, നല്ല വലുതല്ല, ഒരു മീഡിയം സൈസിലുള്ള പോത്തും കുട്ടികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി കുട്ടികൾ. ഇതിൻ്റെ വിലകളെല്ലാം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ വില കൊടുക്കാൻ നമുക്ക് ഇപ്പോൾ പറ്റില്ല. കാരണം ഓരോന്നിനും മെൻഷൻ ചെയ്ത് പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് പൂക്കാട്ടുപടിയിലാണ്. ഈ പോത്തുകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 15,300 രൂപ. സ്ഥലം വരുന്നത് താനൂരാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ല അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടൊരു തള്ളൻ്റെ മക്കളാണ്. ഏതാടുമ്പലും കുടിക്കും. നല്ല സൂപ്പർ കുട്ടികൾ.
കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 4300 രൂപയാണ്. രണ്ടും കൂടി 4300 രൂപ. രണ്ടിനും ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.